ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട്, 2-3 ദിവസമായിട്ട് നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ല. എനിക്ക് കുറച്ച് പണിയുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഇക്കാനൊന്നും വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്താ വെച്ചാൽ ആൾക്ക് ഞാൻ ഉപ്പാൻ്റെ 40-ന് പോയപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വരാൻ പറ്റില്ല, കുറച്ച് മെഡിക്കൽ ഇഷ്യൂസ് ഉള്ള കാരണം കൊണ്ടാണ് വരാതിരുന്നത്. പിന്നെ നമ്മൾ നാട്ടിൽ വന്നാൽ ട്രാവലിംഗ് ആയിട്ട് ഒന്നും കൂടിയും ക്ഷീണം പറ്റും പറഞ്ഞിട്ടാണ് വരാതിരുന്നത്. അപ്പോൾ ഞാൻ നാട്ടിലുള്ള സമയത്ത് ഒരു ഹോസ്പിറ്റലിലൊക്കെ പോയിരുന്നു. കുറേ ഒരു 4-5 മാസത്തോളമായി ഞാൻ പിന്നാലെ നടക്കാൻ തുടങ്ങിയിട്ട് വാ ഹോസ്പിറ്റലിലേക്ക് പോവാൻ പറഞ്ഞിട്ട്. അപ്പോൾ പോയിട്ടില്ല. അപ്പോൾ നല്ല അങ്ങോട്ട് വേദന അങ്ങോട്ട് വന്നപ്പോൾ തന്നെത്താനെ പോകുമെന്ന് പറയില്ല, അതേമാതിരി തന്നെത്താനെ പോയി ആസ്പത്രി പോയി നോക്കിയപ്പോൾ സംഭവം കുറച്ച് സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ എന്താ ചോദിച്ചാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ അസുഖം ഉണ്ടെങ്കിൽ നമ്മളത് നമ്മൾ എന്തെങ്കിലുമൊക്കെ അപ്പത്തെ വേദനയ്ക്ക് നമ്മൾ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് ആ വേദന മാറ്റും. പിന്നീട് നമുക്കത് വലിയൊരു ആരോഗ്യത്തിന് വലിയൊരു ഇത് തരുന്ന മാതിരി ആയിപ്പോയി ഇപ്പോൾ അത് അവസ്ഥ. അപ്പോൾ ആളെ കണ്ടാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവും, ഭയങ്കര ഇപ്പം എന്ത് കഴിച്ചാലും വയറിൻ്റെ ഉള്ളിൽ നിൽക്കണമില്ല. നമ്മളിപ്പോൾ എരി, ഇപ്പം ഞാൻ ഇടങ്ങാറായിട്ട് നിൽക്കുകയാണ്. കാരണം എരിയും പുളി ഇതൊന്നും കഴിക്കാനും പറ്റില്ല. നമ്മൾ എന്തൊരു കറി ഉണ്ടാക്കുകയാണെങ്കിലും തക്കാളി, ഇപ്പം മീൻ കറി വെക്കുകയാണെങ്കിലും പുളി ഇതൊക്കെ പാണിട്ട് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഭയങ്കര എനിക്കൊരു ക്രിട്ടിക്കൽ സ്റ്റേജാണ്, അവർക്കൊരു ക്രിട്ടിക്കൽ സ്റ്റേജാണ്. അപ്പോൾ പിന്നെ നമ്മൾ ഒറ്റക്കായിട്ട് ഉണ്ടാക്കുമ്പോൾ കുട്ടികളെ നമ്മൾ പരിഗണിക്കണമല്ലോ. അപ്പോൾ എന്താ സംഭവം ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ കഴിക്കണതിൽ എന്താ ചോദിച്ചാൽ നോൺ വെജ് ഒന്നും കഴിക്കാൻ പാടില്ലല്ലോ. നോൺ വെജ് ഒന്നും കഴിക്കാൻ പാടില്ല, മുട്ട കൂടെ തൊടാൻ പാടില്ല. പിന്നെ അതുപോലെ പുളി, തക്കാളി ഇതൊന്നും ശരീരത്തിൽ ചേർത്താൻ പറ്റില്ല. അതൊക്കെ കുറച്ച് അങ്ങോട്ട് അംശം പോയാൽ പിന്നെ ലൂസ് മോഷൻ തുടങ്ങും. അപ്പോൾ എന്താ സംഭവം ചോദിച്ചാൽ അപ്പോൾ ഡോക്ടറെ അടുത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഡോക്ടർ എന്താ പറഞ്ഞു വെച്ചാൽ, എന്താ പറഞ്ഞു
സ്കാൻ എടുത്താണ്.
ഡോക്ടർ? എല്ലാ ടെസ്റ്റും ഇപ്പോൾ ഞങ്ങൾ ഉപ്പ എന്താണ് സംഭവം എന്താ ചോദിച്ചാൽ കുടലിൻ്റെ പ്രശ്നമാണ്, വയറിൻ്റെ ഉള്ളിലത്തെ വൻകുടലിൻ്റെ. ഇപ്പം നമ്മളത് കുറേ കുറേ ആയിന്ന് പറഞ്ഞ് കുറേ ആയിക്കണു, ഒരു 4-5 മാസത്തോളമായി. ആൾ നല്ല തടിയും വെക്കുന്നുണ്ടായിരുന്നു, പിന്നെ കാലൊക്കെ പൊതു പൊതുന്നുണ്ടായിരുന്നു. അപ്പോഴേ ഞാൻ പറഞ്ഞു ചിലപ്പോൾ ഇനി കിഡ്നിക്ക് വല്ല കേടുണ്ടാവും, ആ ഹോസ്പിറ്റലിലേക്ക് പോകാൻ. അപ്പോൾ കിഡ്നിക്കൊന്നും എനിക്ക് കേടുണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നോക്കുമ്പോൾ സീരിയസ്നെസ്സിൽ കൊണ്ടുപോയി വിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ എൻഡോസ്കോപ്പി അല്ലേ, കൊളോണോസ്കോപ്പി എടുക്കണം. അപ്പോൾ എടുത്താൽ തന്നെ അറിയുള്ളൂ. അപ്പോൾ വയറിൻ്റെ ഉള്ളിലത്തെ വൻകുടൽ വീങ്ങിക്കല്ലേ, വീങ്ങിക്കാണ് എന്നാണ് ഡോക്ടർ പറയുന്നത്. സ്കാനിങ്ങിലോ എക്സ്റേയിലൊക്കെ. ബാക്കി ഒരു ബ്ലഡിലൊന്നും ഒരു കുഴപ്പമില്ല, കിഡ്നിക്ക് ക്രിയാറ്റിൻ്റെ ഒന്നും ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇനി അതെടുത്ത് കഴിഞ്ഞാലാണ് നമുക്കറിയുള്ളൂ അടുത്ത ലെവലിലേക്ക് പോകാൻ പറ്റുള്ളൂ. ഇപ്പം തന്നെ കുറച്ച് ദിവസത്തിന് മെഡിസിനൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ മെഡിസിൻ ഉള്ള കാരണം കൊണ്ട് മുഖത്തത്തെ നീരും വയറൊക്കെ അങ്ങോട്ട് കുറച്ച് കുറഞ്ഞ മാതിരി ഉണ്ട്. മുഖത്തത്തെ നീരും കാലത്തെ നീരും. ചിലപ്പോൾ ഇനി നീര് കെട്ടിക്കുകയാണോ അതോ ഇനി വേറെ വീക്കം വന്നിരിക്കുകയാണോ എന്ന് എന്താ നമുക്കത് എടുത്താൽ തന്നെ അറിയുള്ളൂ. അപ്പോൾ എന്തായാലും അത് എടുക്കാൻ കഴിഞ്ഞ ആഴ്ച പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും വേദന ഉണ്ടെങ്കിൽ എടുത്താൽ ഒന്നും കൂടി വേദനിക്കും പറഞ്ഞിട്ട് പിന്നെയും 15 ദിവസത്തിന് മരുന്ന് കൊടുത്തിട്ടുണ്ട്. ആ മരുന്ന് കൂടി കഴിഞ്ഞിട്ട് പിന്നെയും പോയി എടുക്കണം. എന്താ അടുത്ത സാധനങ്ങളൊക്കെ ഫയലൊക്കെ ഇതാ കയ്യിലുണ്ട്. നമ്മൾ നല്ലൊരു വയറ് ഡോക്ടറൊക്കെയാണ് പോയി കാണിച്ചിട്ടുള്ളത്.
അപ്പോൾ ഒരാൾക്ക് ആകെ ടെൻഷൻ ആയിക്കണു. എന്താ വെച്ചാൽ ഉപ്പാക്കും ഇതേമാതിരി ഒരു പ്രശ്നമായിരുന്നു അല്ലേ. അത് കണ്ടപ്പോൾ നമുക്ക് ഹോസ്പിറ്റൽ കുടൽ സംബന്ധമായിട്ടുള്ള പ്രശ്നം വന്നപ്പോൾ ആൾ നല്ല പേടിച്ചിക്കണു. ഉപ്പ പറഞ്ഞാൽ അറിഞ്ഞിട്ടും മരുന്ന് കഴിക്കാത്ത ഒരാളായിരുന്നു. ഇതേ ലെവൽ തന്നെയാണ് ഇവിടെയും. 4-5 മാസത്തോളം കൊണ്ട് നടന്നിക്കണു വയറിൻ്റെ ഉള്ളിൽ. അതെന്താ സംഭവം ചോദിച്ചാൽ വയറ്റിൻ്റെ ഉള്ളിൽ വേണമെങ്കിൽ കുടലിൽ ആ ഒരു പ്രശ്നം ഉണ്ടാവും. നമ്മൾ ഈ നോൺ വെജ് കഴിക്കുമ്പോൾ ആ ഒരു വയറ്റ് നോക്കും ഛർദി ഉണ്ടായിരുന്നില്ല അല്ലേ? വയറ്റ് നോക്കും, വയറ്റ് നോക്കും ഛർദിയും ഒക്കെ.
இது உடம்பு சரியில்லாதப்ப மட்டும் தான் வந்தது.
ഛർദി അന്ന് ആ വയറ്റ് നോക്കും ഛർദിയും പിടിച്ചപ്പോഴാണ് നമ്മളിത് നോക്കാൻ പോയത്. ചിലപ്പോൾ ദഹിക്കാൻ, ചിലപ്പോൾ ചില സമയങ്ങളിൽ എനിക്കുണ്ടാവാറുണ്ട് ദഹിക്കാത്ത സമയങ്ങളിലൊക്കെ ഒരു ഛർദി. അത് എനിക്ക് എപ്പോഴൊന്നും ഉണ്ടാവാറുന്നില്ല. പക്ഷെ എനിക്കിങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ നമ്മൾ ആ ഒരു ഇത് വന്നപ്പോഴാണ് നമ്മളത് നോക്കിയത്. 4-5 മാസത്തോളമായി പിന്നാലെ നടക്കാൻ തുടങ്ങിയിട്ട്. ഗുളിക കുടിക്കൂല, സൂചി വെക്കാൻ പേടി, ഗ്ലൂക്കോസ് വെക്കാൻ പേടി. അങ്ങനെ കൊണ്ടു നടന്ന് കൊണ്ടു നടന്നിപ്പോൾ വലിയൊരു ഇതിലേക്ക് വലിയ പ്രോബ്ലം ആയിട്ടൊന്നും ഇപ്പോൾ വരക്കും ഒന്നുമില്ല. നമുക്കത് എന്തായാലും എടുത്ത് നോക്കിയിട്ട് അടുത്തതാക്കാന്നല്ലേ പറഞ്ഞു ഡോക്ടർ. എടുത്ത് നോക്കിയിട്ട് അപ്പം ആ വീക്കം പറഞ്ഞാൽ നീരുണ്ടാവും വേണമെങ്കിൽ ആ നീര് പോകാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ
இந்த வீக்கம் வத்துறதுக்கு மட்டும் மாத்திரை கொடுத்துருக்காங்க. குடலுக்கு மேலே வீக்கம் இருக்குது.
അതൊരു നീര് മാതിരിയാണ്. നിങ്ങൾ ശരീരം ആ കുടൽ പ്രശ്നമുള്ള കാരണം കൊണ്ടാണ് ശരീരം ഫുള്ള് നീര് പിടിച്ചിരിക്കുന്നത്. സംഭവം നീരാണ്. ഞാൻ എന്നാ തടി പെട്ടെന്ന് ഇങ്ങോട്ട് തടി വെച്ചിരിക്കുകയാണേ. ഇപ്പം അങ്ങോട്ട് മുഖത്തൊക്കെ വാർന്നിക്കണു, കാലൊക്കെ കുറച്ചൊക്കെ വാർന്നിക്കണു. ഇപ്പം എന്താ സംഭവിച്ചാൽ ഇപ്പം കഴിക്കാനാണ് ബുദ്ധിമുട്ട്. അറിയാതെ എന്തെങ്കിലും വയറ്റിൻ്റെ ഉള്ളിൽ പെട്ടാൽ പിന്നെയും വയറ്റ് നോക്കുന്നുണ്ടല്ലേ. അപ്പം നമുക്കത് എന്തായാലും എടുത്ത് നോക്കിയിട്ട് കുടലിൻ്റെ മേലെ വീക്കം പറഞ്ഞാൽ എങ്ങനെ
குடல் மேலே
സ്കാനിങ് ഒക്കെ എക്സ്റേ ഒക്കെ ഇവിടെ ഉണ്ട്.
நான் சொன்னேன், குடல் பெருங்குடல் எப்படி இருக்குன்னா இந்த இடத்துல பபுள்ஸ் மாதிரி இருக்கும். அந்த குடலுக்கு மேலே தெரியுதா? இந்த இடத்துல பபிள்ஸ் மாதிரி இல்லை, இந்த மேலே பபுள்ஸ் மாதிரி இருக்குதான் வீக்கம்.
വീ പെരുസാ കിടக்குது കുടല്.
அந்த வீக்கம் வத்துச்சுனா தான் உள்ளே அந்த இடத்துல என்ன இருக்குது, எதனால் வலின்னு அந்த இடத்துல போய் பார்க்கணும். ஸ்கேன் எடுத்தால் எடுத்துருக்காங்க.
കുടലെവിടെ? കുടല് കാണാമല്ലോ.
அது இருட்டாக இருக்கும், இமேஜ் தானே ஃபுல்லாக. அந்த இது அந்த இது குடல்.
അപ്പോൾ എല്ലാ ടെസ്റ്റും കഴിഞ്ഞിരിക്കണു. ഇനി നമുക്ക് ആ ഒരു ടെസ്റ്റ് മാത്രം നോക്കാനുള്ളത്.
ம்
അതും കൂടി നോക്കിയിട്ടാണ് ഡോക്ടർ എന്താ പറയുന്നത് അറിയുള്ളൂ. ഇപ്പോൾ വലി
அது கொஞ்சம் கொஞ்சம் வலி இருக்கு.
അപ്പോൾ സംഭവം കുടലിൻ്റെ മേലെ വീക്കം വേണമെങ്കിൽ ഇനിയും ഉണ്ടാവും. പേടിയുണ്ട് നിങ്ങൾക്ക്? ഓ, അത് എടുக்கிறதுக்கு தான் பயமா இருக்கா?
என்ன என்ன இருக்குன்னு தெரியல. வலி
സർവ്വസാധാരണ എല്ലാവർക്കും ரொம்ப വലിയ இருக்கும் അതെടുത്താ. അപ്പോൾ എന്തായാലും ഡോക്ടർ അനസ്തേഷ്യ ഒക്കെ കൊടുത്തിട്ട് എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ചിലർ കൂളായിട്ട് പോയിട്ട് കൂളായിട്ട് വരുന്നുണ്ട് അല്ലേ? ശരി, അത് നമ്മൾ ചിലർക്കതൊരു പേടിയാണ്, അത് എന്താ സംഭവം ചോദിച്ചാൽ. പക്ഷെ എന്തായാലും നമുക്ക് എടുത്തു നോക്കണം. ചെറിയ ചെറിയ അസുഖങ്ങളാണെങ്കിൽ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ സംഭവം എനിക്ക് തോന്നുന്നത് ഉണ്ടായിണ്ടാവും വയറിൽ. നമ്മൾ ആ നോൺ വെജ് കഴിച്ചതും ഒന്നും കൂടി വീക്ക് അധികമായിട്ടുണ്ടാവും അല്ലേ?
அது இப்போ அது என்னன்னு செக் பண்ண மாதிரினா ஒரு மாதம் வந்து ஒரு மாதம் நான்வெஜ் சாப்பிடாம இருந்து ஒரு நாள் சாப்பிட்டோம்னா கூட அந்த புண்ணு மறுபடியும் எடுத்து விடுமா.
അപ്പൊ ഇനി வாழ்க்கைയിൽ കഴിക്കവേ കൂടാതാ?
அது என்னன்னு தெரியல. அது அந்த கொலோனோஸ்கோபி எடுத்தால் தான் தெரியும்.
അപ്പോൾ ഈ ചിക്കൻ ഈ നോൺ വെജ് എന്നാണ് മെയിൻ പ്രശ്നം വരുന്നത്. നമ്മൾ ഈ ചമച്ച് തിന്നാതെയോ ഒക്കെ തോന്നുമ്പോൾ കുടലിൻ്റെ അവിടെ പോയി നിൽക്കുക തോന്നുന്നുണ്ട്.
அது என்னன்னு தெரியல. அது சாப்பிட்டாலே வயிறு வலிக்குது.
പക്ഷെ എനിക്ക് ഞങ്ങൾക്കൊന്നും അങ്ങനത്തെ വല്ലാണ്ട് പ്രോബ്ലം ഒന്നുമില്ല. പക്ഷെ ചിലർക്ക് അത് കുടലിൽ ചില പ്രശ്നങ്ങളുണ്ടെങ്കിൽ എടുത്തു വിടുക തോന്നുന്നുണ്ട്. ഓട്ടോമാറ്റിക് എല്ലാവർക്കും ജീർണാവാത്ത ഒരു പ്രശ്നമുണ്ട്. ചിലപ്പോൾ എല്ലാതും ഈ കുടൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ. കുട്ടികൾ ഛർദ്ദിക്കില്ലേ?
அது வேறு.
അതാ ഇത് ദഹിക്കാതെ കുട്ടികൾക്ക് വരുമല്ലോ, നമ്മൾ കഴിച്ചതൊക്കെ പുറത്തേക്ക് വരാം. അത്
அது அது அந்த மேலே அது அது இந்த இந்த இடத்துல இதாக வருது, டைஜஸ்ட் ப்ராப்ளம் அது.
അപ്പം എനിക്കും തന്നെയാണല്ലേ.
நான் எண்டோஸ்கோபி அது எனக்கு இந்த ஒரு சைடு தானே வலி, அந்த ஒரு குடல்கிட்ட தான் வலி.
ഞാനിങ്ങനെ ഇടക്കിടക്ക് ഛർദ്ദിക്കും. പക്ഷേ
அதனால அதுதான் பார்க்கணும் அப்படின்ட்டாங்க.
എന്തായാലും ഇതാണ് അസുഖം. എല്ലാവർക്കും ഇപ്പോൾ സർവ്വസാധാരണ വയറുവലിയൊക്കെ ഉണ്ടാവും. ഞാനും ഈ വയറുവലി വയറുവേദന പറഞ്ഞിട്ട് കുറേയൊക്കെ മരുന്ന് കടയിൽ നിന്ന് മരുന്ന് വാങ്ങി കുടിക്കും. അപ്പം ആ വേദന കൂടി നിൽക്കും. പിന്നെയും വീട്ടിൽ ചിക്കനോ മീനോ എന്തെങ്കിലുമൊക്കെ വെക്കുകയാണെങ്കിൽ പിന്നെയും കഴിക്കും. മീൻ കഴിക്കുമ്പോൾ വല്ലാണ്ടില്ല അല്ലേ?
மொத்தத்தில் இப்போ நான்வெஜ்ஜே சாப்பிடக்கூடாது, முட்டை சாப்பிடக்கூடாது.
അല്ലേ, നമ്മൾ ആദ്യം മീനൊക്കെ കഴിക്കുമ്പോൾ വല്ലാണ്ടുണ്ടാകുന്നില്ലല്ലോ. ചിക്കൻ ബീഫ് ഇതൊക്കെ കഴിക്കുമ്പോഴാണ് പ്രശ്നം വന്നിരുന്നത്. ഇപ്പം മൊത്തത്തിൽ
முட்டை அப்பளம் கூட சாப்பிடக்கூடாது.
പപ്പടം കൂടി കഴിക്കാൻ പാടില്ല, മൊത്തത്തിൽ സ്റ്റോപ്പായി. ഇപ്പം തിന്നുന്നത് തൈര് ചോറ്, സാമ്പാർ സാദാ, അതുപോലെ പുളിയില്ലാത്ത കറി, അങ്ങനെയൊക്കെയാണ് കഴിക്കണത്. തൈര് ചോറ് തിന്ന് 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 ഒരാൾക്ക് നാവും ഇതൊക്കെ പോയിക്കണു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് നമ്മുടെ അസുഖം മാറിയാലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ തിന്നാൻ പറ്റുള്ളൂ. ഭയങ്കര ടെൻഷനിൽ ഇരിക്കുകയാണ്. ഇപ്പോൾ 15 ദിവസം കഴിഞ്ഞാൽ അതിന് എത്ര ദിവസമായി?
ஆயிடுச்சு, 5 5 6 நாள் ஆயிடுச்சு.
പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്കത് എടുത്ത് നോക്കണം. നോക്കിയിട്ട്
அது ஏன்னா இப்போ இந்த வீக்கம் இருக்குல்ல, இன்னும் கொஞ்சம் வீக்கம் இருக்கும், அது குறையணும். குறைஞ்சாதான் அந்த லூஸ் மோஷன் மருந்து தருவாங்க. முதல்ல வயிற்றை க்ளீன் பண்ணிட்டு தான் எடுப்பாங்க.
വെറും വയറ്റിലെടുക്കണം,
வயிற்றுல ஒன்று வெறும் குடல் வெறும் குடலாக இருக்கணும் உள்ள.
വെറും വയറായിരിക്കണം.
இப்படி அது எடுக்கும்போது இப்போ வீக்கம் இருக்கனால அதுக்கு லூஸ் மோஷன் மருந்து கொடுத்தா இன்னும் வீங்குமா. 10 டைம் 10 டைம் 8 டைம் அந்த மாதிரி லூஸ் மோஷன் போகுமா க்ளீன் பண்ணும்போது. அப்போ மறுபடியும் வீங்குமா. சுத்தமாக வீக்கம் இல்லாதப்போ பண்ணால் தான் வயிறு இதாக இருக்குமா.
അപ്പൊ ഈ കുടലിൽ നമ്മൾ ഭക്ഷണം കഴിക്കും തോറും
குடலுக்கு வெளியில் இப்போ சரி பண்ணிகிட்டு இருக்காங்க வீக்கத்தை. குடலுக்குள்ளே என்ன இருக்குது, அந்த இடத்துல வலி ஏன் வலிக்குது, குடலுக்குள்ளே தானே எனக்கு வலி இருக்குது, அது அந்த குடலுக்குள்ளே என்ன இருக்குன்றது கொலோனோஸ்கோபி எடுத்தால் தான் தெரியும்.
ഓ അത് ரொம்ப റിസ്ക് അല്ലേ? അത് ഇങ്ങനെ പോയി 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 ഇങ്ങനെ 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 ഭയമാ இருக்கா?
என்னன்னு தெரியல, பார்த்தா தான் தெரியும்.
അപ്പോൾ എന്തായാലും ഇതാണ് അസുഖം. ഒരാൾക്ക് ഭയങ്കര ടെൻഷനാണ്. ഉപ്പാക്ക് ഇങ്ങനെ ആയിരുന്നില്ലേ? ഉപ്പാക്ക് ഇതൊന്നല്ല സംഭവം. ഉപ്പാക്ക് ഇങ്ങനെയൊക്കെ തന്നെയാണ് എടുത്തത്. പക്ഷെ ഉപ്പ മെഡിസിൻ കഴിക്കാണ്ടായത് കൊണ്ടാണ് ഇങ്ങനെ ആയത്. പക്ഷെ ഓരോരുത്തർക്കും ഓരോരോ രീതിയിലെ പോകണമെന്ന് വിധി ഉണ്ടാവും ചിലപ്പോൾ. അതുകൊണ്ട് പക്ഷെ ഭയങ്കര വാശിയായിരുന്നു. എന്നാലും നമ്മളെ വെള്ളുവനാട്ട് ഹോസ്പിറ്റലിൽ നിന്ന് ആ മരുന്ന് കുടിച്ച് തുടങ്ങുകയാണെങ്കിൽ ഉപ്പാനെ ഒരുവിധമൊക്കെ രക്ഷിക്കായിരുന്നു അല്ലേ. പക്ഷെ അത് പറഞ്ഞാൽ കേട്ടില്ല, നമുക്കൊന്നും ചെയ്യാനും പറ്റില്ല. അപ്പം ഇതാണ് അസുഖം. ഇനി ഇതിന് അടുത്ത ട്രീറ്റ്മെൻറ്റ് എന്താണെന്ന് നമ്മൾ എന്തായാലും നോക്കണം. ഞാൻ നാട്ടിലുള്ള സമയത്താണ് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഫോൺ ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനേ ആകെ പേടിച്ചത് എന്താ സംഭവം ചോദിച്ചിട്ട് നമുക്ക് ആ ഒരു ഇത് എടുക്കണം എന്ന് പറയും, കുടലിൻ്റെ പ്രശ്നമാണെന്ന് പറയുമ്പോൾ നമുക്ക് ആ ആസ്പത്രി കിടന്ന സീനുകളാണ് എനിക്ക് ഓർമ്മ, പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റില്ല, വരുന്നത് വരും, നമ്മളതിൻ്റെ വന്നത് വരും. അടുത്ത ഘട്ടത്തേക്ക് എന്താണ്, അടുത്ത ഘട്ടത്തിലേക്ക് പോയിട്ട് എന്താണ് അത് മാറ്റാനുള്ള വഴി എന്നാണ് ഇപ്പം നമുക്ക് എന്തായാലും നോക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഒരുവിധം എല്ലാ ടെസ്റ്റും കഴിഞ്ഞിരിക്കണു. കഴിഞ്ഞതിൽ ബാക്കി കിഡ്നിക്കൊന്നും കുഴപ്പമില്ലല്ലോ. ഞാൻ അന്ന് കിഡ്നിക്ക് കാലിങ്ങനെ പൊതു പൊതുനുണ്ട്. അപ്പം ഞാൻ കിഡ്നിക്ക് വല്ലതായിരിക്കും, നമുക്ക് ഹോസ്പിറ്റലിൽ പോയി നോക്കാമായിരുന്നു. പക്ഷേ കിഡ്നിക്കൊന്നും ഒരു കുഴപ്പമില്ല, എല്ലാതും ടെസ്റ്റ്. പക്ഷേ ഇതാണ് സംഭവം. വയറുവേദന പറഞ്ഞാൽ മാക്സിമം എല്ലാവർക്കും സഹിക്കും. വയറുവേദനയും പല്ലുവേദനയും ഇല്ല, മാക്സിമം ആർക്കും സഹിക്കാൻ പറ്റില്ല. വയറുവേദനയും കൂടെ നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ, പക്ഷെ പല്ലുവേദന നമുക്ക് സഹിക്കാൻ പറ്റില്ല, അതേമാതിരിയാണ്. അപ്പോൾ എന്താ പറയുന്നത് എനിക്ക് അറിയില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഇതിൻ്റെ എന്താണ് അസുഖം എന്ന് ഞാൻ റിസൾട്ടൊക്കെ വന്നതിന് ശേഷം ഞാൻ എന്തായാലും പറയാം. ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ എന്താ എന്നാ വരാത്തതെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർക്കാണ് ഇനിയിപ്പോൾ നമ്മളെന്താ വിചാരിക്കുക, ഒന്നും പ്രശ്നമില്ലെങ്കിലും കുത്തിപ്പൊക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേരുണ്ടാവും. ആ രണ്ട് പേര് അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കും, ഇവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കും എന്ന്, ഇപ്പാൻ്റെ മൂന്നിനൊക്കെ വന്നതല്ലേ, എന്താ 40-ന് വരായിരുന്നത്, ഇനിയിപ്പോൾ ഒരു കൊല്ലത്തിലല്ലേ ഉള്ളൂ എന്നൊക്കെ ഒരുപാട് പേര് പറയും. പക്ഷേ സാഹചര്യം സിറ്റുവേഷൻ ഇതാണ്. അത് കാരണം കൂടെ ഞാനും കുട്ടികളെയും കൂടി കൊണ്ടുവരുന്നില്ല വിചാരിച്ചിട്ടായിരുന്നു. പക്ഷേ കുട്ടികളെയും കൂടി ഞാൻ കൊടുന്നത്. പിന്നെ നടുവിൽ ഞാൻ വെള്ളിയാഴ്ച വരാമെന്ന് പറഞ്ഞതായിരുന്നു. അപ്പോൾ പറഞ്ഞു വേണ്ട, എനിക്കിവിടെ റെസ്റ്റ് എടുക്കണം. മിയാസിനെ എല്ലാവർക്കും അറിയില്ല, മിയാസ് കുറച്ച് വാശിയും കുറുമ്പുള്ള ഒരാളാണ്. ഇവിടെ വന്നാൽ ഒന്നും നടക്കില്ല. അപ്പോൾ എന്തായാലും സ്കൂൾ ലീവായത് കാരണം കൂടി ഞാൻ കുറച്ച് ദിവസം അവിടെ നിന്നതാണ്. കുറച്ച് ദിവസം റെസ്റ്റ് എടുത്ത് വന്നു. ഇപ്പോൾ വന്നപ്പോൾ തന്നെ തുടങ്ങിയില്ല മിയാസ് വന്നപ്പോൾ തന്നെ തുടങ്ങിയിരിക്കണു അവൻ്റെ വികൃതിയും കഥയൊക്കെ. അപ്പോൾ അത് കാരണം കൊണ്ടാണ് 40-ന് വരാതിരുന്നത്. ഇനി വല്ല ഇതൊന്നുമല്ല. എന്നിട്ട് കൂടെ ജോലിക്കും കൂടി ഇനിയിപ്പോൾ നിർത്തി വെച്ചിരിക്കുകയാണ്. ഞാൻ നോക്കി വന്നിട്ട് എന്താ ഏത് നോക്കിയിട്ട് പോവാ പറഞ്ഞിട്ട് ഇവിടെ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ അവിടെ പോയി ഇനി വല്ല ഭാരമുള്ളത് എന്തെങ്കിലും എടുത്താൽ പിന്നെയും വയറുവേദന എന്തെങ്കിലുമൊക്കെ വന്നാൽ നമുക്ക് ഇനിയും ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് അതെടുത്തിട്ട് അതിൻ്റെ റിസൾട്ട് വന്നിട്ട് അടുത്ത ഘട്ടത്തേക്ക് പോയിട്ട് ബാക്കി എന്തുള്ളൂ. അപ്പോൾ ഇതാണ് അന്ന് വരാത്തതിൻ്റെ കാരണം. ഇത് നമ്മളുടെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബൈ ബൈ.